ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോഴിത് ശനിയാഴ്ച വൈകിട്ടത്തെ വീഡിയോ ആണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇപ്പം രാവിലെ ചെടികൾക്കൊക്കെ വെള്ളമൊക്കെ നനച്ച് ചെടികളുടെ പുറകിലായിരുന്നു കുറച്ച് നേരം. അപ്പോൾ ഓണം കഴിഞ്ഞപ്പോൾ നിറച്ച് പൂക്കളായി. ഓണം വരെ പൂവേ ഇല്ലായിരുന്നു ചെടിയിലൊന്നും. പിന്നെ എന്താണ് വിശേഷങ്ങൾ? അത് കഴിഞ്ഞ് പിന്നെ മോള് വന്നു കഴിഞ്ഞപ്പോൾ അവിടെയൊക്കെ കുറച്ച് കല്ല് വാരി കൂട്ടിയിട്ടേക്കുന്നെന്ന് പറഞ്ഞിട്ട് അതെല്ലാം പറക്കി കെട്ടി എന്തൊക്കെയോ ഫാഷൻ പോലൊക്കെ ആക്കി വെച്ച് ഒരു ബോൾ അവിടെ കിടന്നായിരുന്നു, ആ ബോളും കെട്ടി തൂക്കിയിട്ട് അവിടെ പണിയായിരുന്നു കുറച്ച്. പിന്നെ ഞാൻ അവിടെ പറക്കി വെച്ചിരുന്ന കുറച്ച് ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പറക്കി ആ കല്ലിൻ്റെ മണ്ടയിലൊക്കെ പറക്കി വെച്ച് പിന്നെ അവരുടെ പണി കഴിഞ്ഞ് അവർ കയറിപ്പോയി. പിന്നെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഞങ്ങളും തന്നെ ഉള്ളതുകൊണ്ട് അങ്ങനെ ഒത്തിരി ജോലിയൊന്നും ഇല്ലായിരുന്നു, അവിടെ ഇങ്ങനെ ഇരുന്നു. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്ക് ചോറും കറിയും വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ പിന്നെ ഉച്ചയ്ക്ക് പിന്നെ അമ്മ വന്നായിരുന്നു. കുറച്ച് നേരം കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്നു. ഇപ്പോൾ ഒരു തേയില വെള്ളം ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. പനിയുടെ ക്ഷീണമൊക്കെ കുറവുണ്ടെങ്കിലും ഒരു അസ്വസ്ഥതയുണ്ട്. അപ്പം ഇന്നലെ ഞാൻ വീട്ടിൽ വൈകിട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ നിന്ന് എനിക്ക് കഴിക്കാൻ അവർ തന്നു വിട്ട കേക്കൊക്കെ കേട്ടോ. പക്ഷെ ഞാനത് എടുത്തില്ല, മറന്നുപോയി. കണ്ടോ, ഞങ്ങളുടെ കൊച്ചിവിടെ കിടന്ന് ഉറക്കമായിരുന്നു. അവളിപ്പോൾ ചാടി എണീറ്റിരിക്കുകയാണ്. ചാടി ദേഹത്ത് കയറി പിടിക്കാൻ വന്ന് നിൽക്കുക. ഓടി ചട്ടമ്പി. കുറച്ച് ദിവസമല്ലേ വയ്യാതിരുന്നോണ്ട് വീട്ടിൽ ഞാനങ്ങനെ കറിയൊന്നും അങ്ങനെ ഇവിടെ വച്ചില്ല. അപ്പം ഇന്നലെ വയ്യായ്ക ഇച്ചിരി മാറിയപ്പോഴ് ഞാൻ മോളോട് മീൻ വാങ്ങിച്ചുകൊണ്ട് വരാൻ പറഞ്ഞായിരുന്നു വൈകിട്ട്. അപ്പോൾ അവള് ചിട്ടി പൈസ അടയ്ക്കാൻ പോയിട്ട് വന്നപ്പം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു, അയില. അപ്പം അത് നാലെണ്ണം. അപ്പം അത് കറി വെക്കാൻ ഭാവിച്ചപ്പോൾ മൂത്ത മോൻ വന്നു ഉച്ചയ്ക്ക് ചോറുണ്ട് അവന്. അപ്പോൾ കൊച്ചു പിള്ളേർക്ക് കൊടുത്തില്ലല്ലോ. അപ്പം അതൊരു ഇത് എന്തോ ഒരു വിഷമം പോലെ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ മോളെ നൈറ്റ്, മോക്ക് നൈറ്റാണ്. അപ്പം മോളെ നൈറ്റിന് കൊണ്ട് വിട്ടിട്ട് ചേട്ടൻ വരുമ്പോഴത്തേക്ക് വീട്ടിലോട്ട് പോകാം, പോയി കുഞ്ഞുങ്ങൾക്ക് കൊണ്ട് കൊടുത്ത്. ഓ, ഈ തേയിലയുടെ പാത്രം തുറക്കാൻ വലിയ പാടാന്നല്ലോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൂടെ കൊണ്ട് കൊടുക്കാന്ന് വെച്ച് ഞങ്ങൾ ഇന്നലെ പിന്നെ വൈകിട്ട് പോയി. അപ്പം അവിടെ ചെന്നപ്പം മോന് പണിയൊക്കെ കഴിഞ്ഞ് വന്ന് പാത്രം തേച്ച് മഴുക്കുന്ന. പിന്നെ കൊച്ചിന് ഒരു സുഖമില്ലായിരിക്കുമല്ലേ, അപ്പം അതുകൊണ്ട് പിന്നെ അവന് ചെയ്ത്. പിന്നെ ഞാൻ ചെന്ന് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുറ്റമൊക്കെ തൂത്തിടണമായിരുന്നു. അപ്പം രാത്രിയായി. ഞങ്ങൾ ചെന്നപ്പം തന്നെ ഏഴേ മുക്കാൽ എട്ട് മണിയാകാറായി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ മുറ്റവും തൂത്തുവാരിയിട്ട് ഇട്ട് ഞങ്ങളിങ്ങോട്ട് പോകുന്നത്. അല്ലേ അതും കൂടെ കുഞ്ഞ് രാവിലെ ചെയ്യണ്ടേ? അവന്മാർ രണ്ടുപേരും കൂടെ തന്നെ എല്ലാം ചെയ്യുന്നത്. ഇപ്പം എനിക്കെല്ലാം വയ്യാതായതുകൊണ്ട് ഞാൻ അങ്ങോട്ടെങ്ങും പോകുന്നില്ലായിരുന്നു. ഓണത്തിന് പോയതാ, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോയില്ല. പിന്നെ അത്രയും ചെയ്തിട്ടിട്ട് പിന്നെ ഞാനും പോകുന്നത്. ഞാനങ്ങ് ചെന്നപ്പോഴത്തേക്ക് മൂത്ത മോനും കൊച്ചും കുളിയും നനയൊക്കെ കഴിഞ്ഞ് പോയി. അവരെ കാണാൻ പറ്റിയില്ല. ഇത് രണ്ട് കേക്ക് ഇട്ട് മോക്ക് കഴിക്കാൻ പറ്റത്തില്ല. ഇനിയിപ്പം ഇച്ചിരി കഴിക്കാൻ ബാക്കി പട്ടിക്കുഞ്ഞിനൊക്കെ കൊടുക്കാം. എനിക്ക് ഒത്തിരി ഇഷ്ടമല്ല. അപ്പോഴാ അവരന്നേരത്തേക്ക് കുളിയൊക്കെ കഴിഞ്ഞ് അവരങ്ങ് പോയി. അവരെ കാണാനും പറ്റിയില്ല. കുഞ്ഞിനെയും കണ്ടില്ല. കുഞ്ഞിനെയും മൂന്നാല് ദിവസമായി കുഞ്ഞിനെയും കണ്ടിട്ട്. ഈ കതകൊക്കെ അടച്ചിട്ടിട്ട് ഞങ്ങളിവിടെ കിടന്ന കേട്ടോ. മോൾ ഉറക്കമാണ്, നൈറ്റ് കഴിഞ്ഞ് വന്നതുകൊണ്ട് അയാൾ ഉറക്കവാ. ഇനി കാപ്പിയൊക്കെ ഇട്ട് കുടിച്ചിട്ട് ജോലിയുണ്ട്. മോക്ക് കഴിക്കാനൊക്കെ ഉണ്ടെല്ലാം ശരിയാക്കണം. പിന്നെ പണികളൊക്കെ ഉണ്ടേ. അപ്പോഴങ്ങനെ കാപ്പി കുടിക്കാം, അപ്പോഴേ കേക്ക് കഴിക്കാം. ഇവിടെ അടുത്ത് ഓണപ്പരിപാടി നടക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് ശനിയാഴ്ചയാണ്. പക്ഷെ എന്തോന്ന് ഓണപ്പരിപാടി പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. അമ്മ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നായിരുന്നേ. പോയി കേക്ക് എടുക്കാനും പറ്റുന്നില്ലല്ലോ. അമ്മ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നായിരുന്നു. അപ്പം അമ്മയുടെ ഇച്ചിരി മുറുക്കാൻ വാങ്ങിച്ചു തിന്നേ. അപ്പം അതാ ചെറിയൊക്കെ ചുമന്നിരിക്കുന്നു. ഇവിടെ അടുത്തായിരുന്നു അമ്മയ്ക്ക് പണി. അന്നേരം ഈശോടാ ഈ കേക്ക് ഇത് ഡപ്പേന്ന് എടുക്കാൻ പറ്റും, ഇത് പിന്നെ എങ്ങനെ ഞാൻ ഇതിനകത്ത് ഇട്ട് വെച്ചു, കൊടഞ്ഞിടിഞ്ഞ്. ഇത് ഇത് ഇന്നലെ എനിക്ക് തിന്നാൻ തന്നപ്പോഴ് അങ്ങനെ പകുതി ഞാൻ കടിച്ച് തിന്നിട്ട് വെച്ചതാ കേട്ടോ. എനിക്കങ്ങനെ വലിയ ഇഷ്ടമില്ല. ഇനിയിപ്പം കഴിക്കാനൊന്നും ഇരിപ്പില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഞാൻ കാപ്പിയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് വേണം. അപ്പം അതിനു വേണ്ടി ഞാനിങ്ങനെ എടുത്ത്. അപ്പം ഇനി ചോറ് വെക്കണം, മോക്ക് വൈകിട്ട് കൊണ്ടുപോകണം. എന്തെങ്കിലും കറികൾ വെക്കണം. പറ്റുമെങ്കിൽ വൈകിട്ട് വീട്ടിൽ പോകാൻ നോക്കണം. പനി എണ്ണം കൊണ്ട് ക്ഷീണം വിട്ട് മാറുന്നില്ല കേട്ടോ. കേക്ക് വേണോ? രുചിയില്ല. ഇത് എൻ്റെ മൂത്തപ്പൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഇഷ്ടം പോലെ എൻ്റെ അച്ഛൻ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു. അവന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഇപ്പം ആളിന് പത്തിരുപത്തെട്ട് വയസ്സ് കഴിഞ്ഞേ. എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛനില്ല, എൻ്റെ അച്ഛൻ മരിച്ചു പോയി. രണ്ടായിരത്തി പതിമൂന്നിലാണ് മരിച്ചത്. ഈ കേക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമായിരുന്നു അവന്. ഇന്നലെ ഇത് കിട്ടിയപ്പം ഞാനിങ്ങനെ പറഞ്ഞു. പക്ഷെ വ്യാജ ഞങ്ങളങ്ങനെ വാങ്ങിയിട്ടൊന്നുമില്ല. ഇപ്പൊ കൊച്ചിന് വാങ്ങിച്ചതാ, കൊച്ചവക്ക് വാങ്ങിച്ചതാ.
പരിപാടി കഴിഞ്ഞ് പിള്ളേർ പോകുന്നു. കട്ടൻ ചായയാണേ, കാണാൻ പറ്റില്ല കണ്ടാ. നൈറ്റുകാരി എണീറ്റു ഉറക്കത്തിൽ നിന്ന്. ഇച്ചിരി നേരെ കൊച്ചു കിടന്ന് ഉറങ്ങിയുള്ളൂ. ഇന്ന് വന്നിട്ട് അവിടെ ചെടിയുടെ അവിടെ എല്ലാം കല്ല് പറക്കി വെപ്പും ശരിയാക്കും വൃത്തിയാക്കും ഒക്കെ ആയിരുന്നു. എന്നിട്ടാണ് കിടന്നുറങ്ങിയത്. അപ്പം അമ്മ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വന്നു. പിന്നെ അമ്മ കുറേ നേരം അവളോട് വിളിച്ചു വരുത്തി കാര്യം പറഞ്ഞു. എടാ മാറ, കേക്ക് തിന്നാൻ വരുന്ന ഇങ്ങനെ നോക്കിയേ. ഉരുളക്കിഴങ്ങ് മുളകൊക്കെ വറുത്ത് ഒരു കറി. പിന്നെന്തുവാ, മോര് കറി ഇച്ചിരി ഉള്ളായിരുന്നു, തൈര് തൈര് ഇച്ചിരി കുറച്ചേ ഉള്ളായിരുന്നു. പിന്നെ ചീരയില തോരൻ. ഇനി വെണ്ടയ്ക്ക ഒരു മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം. ചോറൊന്നും തിന്നില്ല, അപ്പം അതിൻ്റെ എനിക്ക് തന്നിട്ട് പയറ് മെഴുക്കുപുരട്ടി. ഞാനാ ചോറ് തിന്നത് കേട്ടോ അമ്മയുടെ. പിന്നെ അമ്മയുടെ ഉരുളക്കിഴങ്ങ് കറി, ഉരുളക്കിഴങ്ങല്ല സാമ്പാർ. പിന്നെ കാബേജ് തോരനുണ്ടായിരുന്നു, അതെടുത്ത് ഞാൻ കളഞ്ഞു. ഇത് ഇന്നലെ ഞങ്ങൾ പിന്നെ വൈകിട്ട് വീട്ടിൽ പോയപ്പം എടുത്ത വീഡിയോസാണ്. അപ്പോൾ എല്ലാവരും മുറ്റത്തായിരുന്നു ചോറും കറിയും വെക്കുന്ന ധൃതിയിലൊക്കെ. ഇതെൻ്റെ ഫോട്ടോ, നേരത്തെ ഉള്ള ഫോട്ടോയാണ്, പഴയ ഫോട്ടോ. പിന്നെ കൊച്ചുമോനും മരുമോളും ഉള്ള ഫോട്ടോയൊക്കെ. അപ്പോൾ അവന്മാർ തന്നെ ഇത് പെയിൻറ്റിങ്ങൊക്കെ ചെയ്തത്. അകത്തെ മുറി ഇതിനത്രേക്കാട്ടിൽ കൊള്ളാം അകത്തെ മുറിയിൽ അവർ ചെയ്തേക്കുന്നത്. പക്ഷേ അത് ഞാൻ ആ ഇത് കിട്ടി, ഞാൻ ഓർത്തത് വീഡിയോ കിട്ടിയില്ലെന്നാണ് വിചാരിച്ച്. പിന്നെ ഈ പടമൊക്കെ മോള് വരച്ചതാണ് കുപ്പിയിലെ, ഒത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർക്ക് ഇഷ്ടപ്പെട്ടിട്ട് അവരൊക്കെ കൊണ്ട്. എനിക്കിതങ്ങ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, മേളിൽ ആ കളറൊക്കെ കൊടുത്തേക്കുന്നത്. പക്ഷെ അത് ഹാളിലോട്ട് കയറി വരുന്ന മുറി വേണമായിരുന്നു, അവന്മാർ അകത്തെ മുറിയിൽ അതാക്കിയിട്ട്. എന്തായാലും തന്നെത്താനെ ചെയ്തതല്ലേ. അപ്പോൾ കൊച്ചുമോൻ്റെ പേരവിടെ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുവാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ബായ് കൂട്ടുകാർ.